നമ്മുടെ ഒരു പബ്ലിക് ലൈബ്രറി, kayamkulam ത്തിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന ഏറ്റവും വലിയ ലൈബ്രറികളിലൊന്നായ പബ്ലിക് ലൈബ്രറി, ആ പബ്ലിക് ലൈബ്രറി ഒരു നോട്ടമില്ലാതെ ഉത്തരവാദിത്തമില്ലാത്തൊരവസ്ഥയുണ്ട് എന്നുള്ളതാണ്. മുനിസിപ്പാലിറ്റി അനുവദിക്കുന്ന ഫണ്ട് വളരെ കുറവും അനുവദിക്കുന്നില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പോൾ ഇതിൻ്റെ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ആകെ അനുവദിച്ചിട്ടുള്ള ഇരുപത്തയ്യായിരം രൂപയാണെന്ന് പറയുന്നുണ്ട്. അതിന് മുമ്പ് കുറച്ച് ഉപകരണങ്ങളൊക്കെ കൊടുത്തിരുന്നു, കുറച്ച് കെയർ ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ ഈ കഴിഞ്ഞ നഗരഭരണത്തിൽ വെറും ഇരുപത്തയ്യായിരം രൂപ കൊടുക്കുകയും വേറെ ഏതോ ലൈബ്രറി കൗൺസിലിൻ്റെ അംഗീകാരം ഇല്ലാത്തൊരു ലൈബ്രറിക്ക് രണ്ട് ലക്ഷം രൂപ കൊടുത്തതായിട്ടുമാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ബോർഡ് കണ്ടാൽ ആ ബോർഡൊന്ന് വായിക്കാൻ പോലും നമുക്ക് കഴിയില്ല. അപ്പോൾ ടൗൺ ഹാള്, അതിൻ്റെ അതിനകത്തുള്ള ലൈബ്രറി, ഒരു ലൈബ്രറി എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ വിളക്കും വെളിച്ചവുമാണല്ലോ. അതിന് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ആ വിഷയം?
കഴിഞ്ഞ ഇടത് നഗരഭരണകാലത്ത് kayamkulam ത്തെ ഏറ്റവും ഉയർത്തിക്കാട്ടാവുന്ന ഒരു ലൈബ്രറി തന്നെയാണ് മുനിസിപ്പാലിറ്റിയുടെ. മുനിസിപ്പൽ ടൗൺ ഹാളിൽ പ്രവർത്തിക്കുന്നതാണ്. നല്ല സൗകര്യമുള്ള ലൈബ്രറിയാണ്. ആ ലൈബ്രറി കെട്ടിടം ലൈബ്രറി അവിടുന്ന് മാറ്റി സസ്യ മാർക്കറ്റിൽ കൊണ്ടുപോകാൻ തീരുമാനം എടുത്തവരാണ് kayamkulam ത്തെ ഇടത് നഗരഭരണം. ഇപ്പോൾ അവിടെ ചെറിയ ബുദ്ധിമുട്ടുള്ളത് എൻ എച്ച് വർക്ക് നടക്കുന്ന കാരണത്താൽ യാത്രാക്ലേശം അവിടെ ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ തിയേറ്റർ കോംപ്ലക്സ് പണിയുന്നുണ്ട്. എല്ലാ ആറ് മാസം ഇരിക്കുമ്പോഴും എം എൽ എ പറയുമായിരുന്നു അഞ്ഞൂറ് പുഷ്പാക്ക് സീറ്റുള്ള തിയേറ്റർ കോംപ്ലക്സ് വരുമെന്ന്. ഇപ്പോൾ എം എൽ എക്ക് അനക്കമില്ല, ഇപ്പം അനക്കമേ ഇല്ല, ഇപ്പം പറയുന്നില്ലല്ലോ. തിയേറ്റർ കോംപ്ലക്സ് ഇപ്പോൾ പറയുന്നത് അഞ്ഞൂറ് പുഷ്പാക്ക് ഇങ്ങനെ ഇരുന്ന് കാണാം, കിടന്ന് കാണാം.
ഇപ്പോൾ ലൈബ്രറി വിഷയത്തിൽ അങ്ങ് എന്ത് നടപടിയാണ് ഉദ്ദേശിക്കുന്നത്?
ലൈബ്രറി വിഷയത്തിൽ അവിടെ എന്തെല്ലാം പിന്നെ നൂതനമായ സംവിധാനങ്ങൾ എടുക്കുകയോ അതിനെല്ലാം നഗരസഭ, ഈ യു ഡി എഫ് നഗരസഭാ ഭരണം വേണ്ട നടപടികളെല്ലാം സ്വീകരിക്കും.